Hi friends, welcome to Navaloga Tex. അപ്പം ഇനി നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി സിന്തറ്റിക് കോട്ടന്റെ ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ് നമ്മൾ കാണാൻ പോകുന്നത്. നല്ല അടിപൊളി ഫുൾ ഹെവി വർക്ക് വരുന്ന പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫ്രണ്ട് ഭാഗം മൊത്തം നല്ല ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. കംപ്ലീറ്റ് ഫുൾ വർക്കാണ്. ഇത് ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാ. ഇതിന്റെ ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ ഷോളിന് കണ്ടെങ്കിൽ നല്ല അടിപൊളി ഷോളാ കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഫുൾ വർക്ക് വരുന്ന ഓർഗാൻസി ഷോളാണ്. ഇത് നമുക്ക് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. ഇതിന്റെ വില വരും 920 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇതിന് ഏതൊക്കെ കളർ വന്നിട്ടുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാ കേട്ടോ ഫ്രണ്ട്സ്. നെക്സ്റ്റ് വൺ കളർ ഒരു നല്ല ഒരു പേസ്റ്റൽ കളറാണ്. ഒരു ബ്ലൂ അല്ലാതെ ഒരു സ്റ്റീൽ ബ്ലൂ കളറാണ്. ഇതിനെ സെയിം തന്നെയാണ്. ഫ്രണ്ട് ഭാഗം മൊത്തം കംപ്ലീറ്റ് വർക്കാണ് വരുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആ കേട്ടോ. ഇതിന്റെ ഷോള് നല്ല അടിപൊളി ഷോളാണ്. നമുക്ക് ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ. ഇതിന്റെ വില വരും 920 രൂപ മാത്രമേ ഉള്ളൂ. കേരളത്തിലുള്ള എല്ലാവർക്കും ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മളുടെ ചാനൽ ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ കാണാൻ പറ്റത്തുള്ളൂ. നെക്സ്റ്റ് വൺ കളർ ഒരു നല്ല എല്ലാവർക്കും ചേരുന്ന ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാ കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു കളറാണ്. ഇതിന് ഇതൊക്കെ തയ്ച്ചിട്ട് വരുമ്പോൾ നല്ല ഒരു പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു വെറൈറ്റി മെറ്റീരിയൽ ആണ്. ഇത് നമുക്ക് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കുവേ. നല്ല ഒരു കളറാണ്. ഏത് പ്രായക്കാർക്കും ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ല ഒരു ഐറ്റംസ് ആണ്. 920 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് വിളിച്ചാൽ മതിയേ. നെക്സ്റ്റ് വൺ ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. നല്ല ഇതൊക്കെ എല്ലാം ഈ നാല് കളർ നല്ല ലൈറ്റ് ഷെയ്ഡിങ് ആണ്. ആർക്കും ചേരുന്ന ഒരു കളറാണ്. ഫുൾ ഫ്രണ്ട് ഭാഗം മൊത്തം കംപ്ലീറ്റ് വർക്കാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ബോട്ടം സാൻഡോ മെറ്റീരിയലാണ്. ലോങ് ടോപ്പ് ആയിട്ട് തയ്ക്കാൻ പറ്റും. ഇതിന്റെ ഷോള് വരുന്നത് ഇതാണ്. നല്ല ഫുൾ വർക്ക് വരുന്ന ഷോളാണ്. അപ്പോൾ ഇത്ര നേരം കണ്ടതിന് thank.